പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് പ്രിയ. ഞാൻ യു കെ നിന്നാണ് വരുന്നത്. ഞാനിപ്പോൾ യു കെ എന്ന എയർപോർട്ടിൽ നിന്ന് നേരിട്ട് എൻ്റെ അമ്മ മാതാവിനെ കാണാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് വന്നതാണ്. എൻ്റെ വീട്ടിൽ പോലും ഞാൻ പോയിട്ടില്ല. ഞാനിവിടെ എനിക്ക് ഈ ഉടമ്പടി ജീവിതത്തിൽ എനിക്ക് ലഭിച്ച ഒരുപാട് അനുഗ്രഹങ്ങളെപ്പറ്റി സാക്ഷ്യം പറയാനാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി എന്നെ ഉയർത്തിയതിനെ ഓർത്ത് ഞാൻ ദൈവത്തിനും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും പരിശുദ്ധ അമ്മയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ ആദ്യമായിട്ട് തീർത്ഥാടന ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനൊന്നാം തീയതിയാണ്. ഞാൻ അന്ന് ആ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഓൺലൈൻ ഉടമ്പടിയിൽ എനിക്ക് ഒരുപാട് സാക്ഷ്യങ്ങൾ ലഭിക്കുകയും ആ തീർത്ഥാടന ഉടമ്പടി എടുക്കാൻ വന്ന ദിവസം തന്നെ ഞാനന്ന് സാക്ഷ്യം ഈ ആൾത്താരെ കയറി പറയാനുള്ളൊരു അനുഗ്രഹം എനിക്ക് ലഭിക്കുകയുണ്ടായി. അന്ന് ഞാൻ വെച്ച ഉടമ്പടി നിയോഗത്തിൽ ആദ്യത്തെ നിയോഗമായിട്ട് ഞാൻ വെച്ചതായിരുന്നു. ഞങ്ങൾ അവിടെ ഞങ്ങളൊരു സ്ഥലം ഈ അടുത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സ്ഥലത്ത് ഒരു ബോർവെൽ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് തൊണ്ണൂറടി എത്തുമ്പോഴത്തേക്കും വെള്ളം കിട്ടുമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ മുന്നൂറടി അടിച്ചു. എന്നിട്ടും ഒരു തുള്ളി വെള്ളം അതിനകത്ത് ഉണ്ടായിരുന്നില്ല. മുന്നൂറ്റഞ്ച് അടി ആയപ്പം ഞങ്ങളത് നിർത്തിവെച്ചു. ഞങ്ങളിനി കുഴിക്കുന്നില്ല എന്ന് പറഞ്ഞത് നിർത്തിവെച്ചു. ഒരു തുള്ളി വെള്ളം അതിനകത്ത് ഉണ്ടായിരുന്നില്ല കിണറ്റിനകത്ത്. ഞാനന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പം ഞാൻ മാതാവിനോട് നിയോഗമായിട്ട് ഞാൻ എഴുതി വെച്ചു, മാതാവേ, ഞങ്ങൾ കുഴിച്ച കിണറ്റിൽ തന്നെ ഞങ്ങൾക്ക് വെള്ളം വേണം, ഞങ്ങൾക്ക് വേറെ കിണർ കുഴിച്ചിട്ട് ഞങ്ങൾക്ക് വെള്ളം വേണ്ട, ഞങ്ങൾക്ക് കുഴിച്ച കിണറ്റിൽ തന്നെ വെള്ളം വേണം. അങ്ങനെ ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പിറ്റേ ദിവസം ഞാൻ അവിടെ പോയി കഴിഞ്ഞപ്പം ആ കിണറ്റിൽ പോയി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞങ്ങൾ അതിൻ്റെ അളവ് നോക്കാൻ വേണ്ടിയിട്ടാണ്, അതിനകത്ത് വെള്ളം ഉണ്ടോ ഇല്ലയോ എന്ന് ബോർവെല്ലായതുകൊണ്ട് ഞങ്ങളത് ഒരു നൂലിനകത്ത് ഒരു ചെറിയൊരു പാത്രം കെട്ടിയിട്ട് അങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തയ്യാറെടുത്താണ് പോയത്. അവിടെ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പം മുന്നൂറ്റഞ്ച് അടി കുഴിച്ചതിനകത്ത് ഇരുന്നൂറ്റി നാൽപ്പത് അടിയും വെള്ളമായിരുന്നു. ഞങ്ങൾക്ക് അറുപത് അടി താഴേക്ക് ചെന്നപ്പോഴത്തേക്ക് തന്നെ ആ പാത്രം വെള്ളത്തിൽ മുട്ടി. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, ഞാൻ കഴിഞ്ഞ വർഷം ഇവിടെ വന്നപ്പം ഞാൻ നിയോഗം വെച്ചായിരുന്നു, യു കെയിൽ ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഭവനം തരണമേ എന്ന്. അതിനുള്ള സാഹചര്യങ്ങൾ ഞങ്ങൾക്ക് ഒട്ടും ഉണ്ടായിരുന്നില്ല. അവിടെ കുറേ ആൾക്കാർ ഡെപ്പോസിറ്റ് എമൗണ്ടൊക്കെ ആയിട്ട് കരുതി കയ്യിൽ വെച്ചിട്ടും അവർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു വീട് ലഭിക്കാതെ അവരൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ അടുത്ത് ഡെപ്പോസിറ്റ് കൊടുക്കാനുള്ള പൈസ ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നിട്ടും എനിക്കെന്തോ വീട് നോക്കാൻ വേണ്ടിയിട്ടൊരു ഉൾപ്രേരണ ഉണ്ടാവുകയും ഞങ്ങൾ മൂന്ന് വീട് പോയി നോക്കുകയും ചെയ്തു. അതിൽ രണ്ടാമത് കണ്ട വീട് ഈ വീടാണ് നമുക്കുള്ളതെന്നൊരു തോന്നൽ തോന്നി. ആ വീട്ടിൽ കണ്ടതിന് ശേഷം അവിടെ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് ഈ വീട് ഞങ്ങൾക്കുള്ളതാണെങ്കിൽ ഞങ്ങൾക്ക് തരണേന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ ആ വീടിന് ഓഫർ കൊടുത്തു. ആ ഓഫർ ആക്സെപ്റ്റ് ചെയ്തു. ഓഫർ ആക്സെപ്റ്റ് ചെയ്തെങ്കിലും ഡെപ്പോസിറ്റിനുള്ള പൈസ ഞങ്ങളുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ വന്നിട്ട് ഉണ്ടായിരുന്ന ഗോൾഡൊക്കെ വിറ്റിട്ടാണ് ഞങ്ങൾക്ക് ഡെപ്പോസിറ്റ് എമൗണ്ട് അവിടെ കാണിക്കാൻ പറ്റിയത്. ആ വീടിൻ്റെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുമ്പേ ദൈവം ദൂതനെ അയക്കുന്നു പറയുന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ആ വീട്. കാരണം അത്രയും നല്ലൊരു വീട് ആ ഏരിയയിൽ ഈ റേറ്റിന് എങ്ങനെ കിട്ടിയെന്ന് ആ വീട് കാണാൻ വന്ന ഒത്തിരി ആൾക്കാർ ഞങ്ങളോട് ചോദിച്ചു. ഞങ്ങൾക്ക് ഈ മാസം ഈ ഓഗസ്റ്റിൽ ഞങ്ങൾക്ക് ഇവിടെ കുഞ്ഞുങ്ങളുടെ ആദ്യകുർബാനയ്ക്ക് കാരണം ഞങ്ങൾക്ക് ഇവിടെ നാട്ടിൽ വരണമെന്ന് ഉണ്ടായിരുന്നു. നേരത്തെ ഞങ്ങൾ തീരുമാനിച്ച് വെച്ചതായിരുന്നു. പക്ഷേ ഈ വീടിൻ്റെ പ്രോസസ്സ് ഇങ്ങനെ ലേറ്റായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ വീടിൻ്റെ അവിടെ ഉണ്ടായിരുന്ന ഓണർ അവർക്ക് വീട് കിട്ടുക സെപ്റ്റംബർ മാസത്തിലായിരുന്നു. പക്ഷേ സെപ്റ്റംബറിലേക്ക് അവർ മാറിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ഓഗസ്റ്റിൽ ഇവിടെ വന്ന് ഞാൻ എനിക്കിവിടെ സാക്ഷ്യം പറയാനും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ ആദൃപാനം നടത്താനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുമായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, സമയത്തിന് മേൽ അധികാരമുള്ള മാതാവല്ലേ, ഇതിലെന്തെങ്കിലും ഒരു കാര്യം തീരുമാനമാക്കി തരണമെന്ന്. ആ വീടിൻ്റെ ഇടയ്ക്ക് നിന്ന് നമ്മുടെ നമ്മുടെ ഇവിടെ ബ്രോക്കർമാരെ പോലെ അവിടെ നിൽക്കുക റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റുമാരാണ്. ആ എസ്റ്റേറ്റ് ഏജൻറ്റ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ആ സെല്ലറിൻ്റെ അടുത്ത് വാദിക്കുമായിരുന്നു, അവർക്ക് നാട്ടിൽ പോകാനുള്ളതാണ്, ആ വീട് അവർക്ക് എത്രയും പെട്ടെന്ന് കൊടുക്കണമെന്ന് പറഞ്ഞ് ജൂലൈ നാലാം തീയതി ഞങ്ങൾക്ക് ആ വീടിൻ്റെ കീ തന്നു. ആ ജൂലൈ നാലാം തീയതി ആ കീ തന്നു കഴിഞ്ഞപ്പം ഞാൻ അന്നേരം മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, മാതാവ് ഈ വീട് ഞങ്ങൾക്കുള്ളതാണ്, മാതാവ് തന്നതാണെന്നുള്ളതിൻ്റെ ഒരു തെളിവ് ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഞങ്ങൾ അന്ന് അവിടെ ആ വീടിൻ്റെ കീ മേടിക്കാൻ വീടിൻ്റെ മുമ്പിൽ പോയി കഴിഞ്ഞപ്പോൾ ആ വീടിൻ്റെ കറക്റ്റ് മുകളിലായിട്ട്, മേൽക്കൂരയുടെ മുകളിലായിട്ട് ഒരു പ്രാവ് ഇങ്ങനെ വന്ന് നിൽക്കുവാണ്. ഞങ്ങൾ കീ മേടിച്ച് ആ വീടിൻ്റെ മുമ്പിൽ നിന്ന് എടുത്ത ഫോട്ടോയ്ക്കകത്ത് ആ മേൽക്കൂരേൻ്റെ മുകളിൽ ആ പ്രാവ് നിൽക്കുന്ന ഫോട്ടോയും കൂടിയുണ്ട്. അങ്ങനെ ഒരു ഫോട്ടോയാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. അതിനുശേഷം ഞാൻ നിങ്ങളിപ്പോൾ ഒരു മാസത്തിന് മുകളിലായി അവിടെ താമസിക്കുന്നു. അവിടെ ഞാൻ പിന്നെ ഒരു ഒരു പ്രാവിനെ പോലും ഞാൻ ആ വീടിനോ ആ പരിസര പ്രദേശത്ത് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. അപ്പോൾ എനിക്കത് ഉറപ്പായി, പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് തന്നതാണ് ആ വീടെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പായി. പിന്നീട് എനിക്ക് നിയോഗത്തിൽ വെക്കാത്ത ഒരു വലിയൊരു ദൈവ അനുഭവമാണ് എൻ്റെ ജീവിതത്തിലുണ്ടായത്. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ചോദിക്കുമായിരുന്നു മാതാവിനോട്, മാതാവേ എല്ലാവർക്കും മെഴുകുതിരിയിൽ ഓരോ രൂപങ്ങൾ വരുന്നു, മാതാവിൻ്റെ രൂപം വരുന്നു, സുഗന്ധാഭിഷേകം കൊടുക്കുന്നു, മാതാവിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യുന്നു, എനിക്ക് മാത്രം എന്താ ഒന്നും തരാത്തത്, ഞാൻ ഉടമ്പടി ചെയ്യുന്നത് അത്രയ്ക്ക് മോശമായിട്ടാണോ എന്ന് ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം നവംബർ മാസം സെക്കൻഡ് സൺഡേ, സെക്കൻഡ് രണ്ടാമത്തെ ഞായറാഴ്ച ഞാൻ ഉടമ്പടി പ്രാർത്ഥന രാവിലെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലാരോ പറയുന്നുണ്ട്, നീ ആ തിരിയിലേക്ക് നോക്കൂ, തിരിയിലേക്ക് നോക്കൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ചു എനിക്ക് തോന്നുന്നതാണ്, അത് എൻ്റെ തോന്നലാണെന്ന് വിചാരിച്ച് ഞാൻ തിരിയിലേക്കൊന്നും നോക്കിയില്ല. ഞാൻ അന്ന് സൺഡേ ആയതുകൊണ്ട് ഞാനന്ന് പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ് ഞാൻ വേഗം പിന്നെ കുറച്ച് നേരം കൂടെ കിടന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കിടന്ന് എണീറ്റ് കഴിഞ്ഞപ്പോഴും എൻ്റെ മനസ്സിൽ ഇത് തന്നെയാണുള്ളത്, ആ തിരിയിലേക്ക് നോക്കാനാണ്. അങ്ങനെ ഞാൻ ആ തിരിയിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പം ഈശോൻ്റെ രൂപമാണ്, ഈശോൻ്റെ മൂക്കും കണ്ണും ഒക്കെ ആയിട്ട് ഈശോ കുരിശിൽ കിടക്കുന്ന വേദന സഹിച്ച് കിടക്കുന്ന ഒരു രൂപത്തിൻ്റെ അതുപോലെയുള്ള ഒരു തിരിയിൽ, അതുപോലെ ഒരു രൂപമാണ് ആ തിരിയിൽ വന്നിരിക്കുന്നത്. അപ്പം ഈ തിരിയിൽ വരുന്നതിൻ്റെ തൊട്ട് ആ വെള്ളിയാഴ്ച ഞാനിങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ ഷോർട്സ് കണ്ടുകൊണ്ടിരിക്കുമ്പം ഈശോൻ്റെ ഇങ്ങനെ മുൾമുടി അണിഞ്ഞ് ഈശോനെ ഇങ്ങനെ രക്തമൊക്കെ ഒഴുകി നിൽക്കുന്ന ഒരു ഷോർട്സ് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ പെട്ടെന്ന് അതിങ്ങനെ തട്ടി മാറ്റി. ആ ഈശോൻ്റെ രൂപമാണ് എൻ്റെ മെഴുകുതിരിയിൽ വന്നത്. അതെനിക്ക് ഒരു മാസം മുമ്പേ ദൈവം ഒരു അടയാളം തന്നതായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായില്ല. കറക്റ്റ് ഒരു മാസം വന്നു കഴിഞ്ഞപ്പോൾ ഡിസംബർ പതിനഞ്ചാം തീയതി ഞായറാഴ്ച ഞാൻ കുർബാനയ്ക്ക് പോയി. കുർബാന പള്ളിയിൽ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഒരു ചിന്ത വരികയാണ്, നീ വീഴും ഇപ്പോൾ ഇവിടെ, നിന്നെ ഈ പള്ളിയിലുള്ള ആൾക്കാരെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, എൻ്റെ ഈശോ ഈ കുർബാനയുടെ സമയത്ത് തന്നെ ഈ പല വിചാരങ്ങൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത്, ഞാൻ എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് ഞാൻ വിചാരിച്ചു. പക്ഷേ അന്ന് ആ ഡിസംബർ പതിനഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി കുർബാന കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി ഞാൻ റോട്ടിലേക്ക് വീണു. റോട്ടിലേക്ക് വീണ് എൻ്റെ മൂക്ക് നില റോട്ട് നാട്ട് റോട്ടിൽ ചെന്ന് ഇടിച്ച് എൻ്റെ മൂക്ക് ഫ്രാക്ചറായി. അത് കറക്റ്റ് പറയുകയാണെങ്കിൽ തലയോട്ടിൽ നിന്ന് വരുന്ന ഈ ഒരു ബോണാണ് കറക്റ്റായിട്ട് ഫ്രാക്ചർ ആയത്. എൻ്റെ മൂക്കിനകത്തുനിന്ന് ബ്ലഡ് ഇങ്ങനെ ഒഴുകുമായിരുന്നു. ആ പള്ളിയിലുണ്ടായിരുന്ന ആൾക്കാർ തന്നെയാണ് എന്നെ അവിടെയുള്ള ആക്സിഡൻറ്റ് ആൻഡ് എമർജൻസി കെയറിൽ കൊണ്ടുപോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് യു കെയിൽ നമുക്ക് ഇവിടുത്തെ പോലെ മെഡിക്കൽ അറ്റൻഷനൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അവരെന്നോട് പറഞ്ഞു, ഇത് നിങ്ങളുടെ എൻ്റെ സി ടി എടുത്തു വേഗം. സി അവർ സി ടി സ്കാൻ, ഒരു സ്കാനിങ് ഒക്കെ അവിടെ കിട്ടുക എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മാസങ്ങളോളം എടുക്കും. പക്ഷെ അന്നേരം തന്നെ എൻ്റെ സി ടി സ്കാൻ ചെയ്തു. പക്ഷേ ഫേസ് മാത്രമേ എടുത്തുള്ളൂ. അവർ പറഞ്ഞു ഹെഡ് എടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ബോധം പോയിട്ടില്ല, ബോധമുണ്ട്, അപ്പം നിങ്ങൾക്ക് ഹെഡിന് എന്തായാലും ഇഞ്ചുറി വന്നിട്ടില്ല, നിങ്ങൾക്ക് ഫേസ് എന്തായാലും കണ്ടപ്പോഴേ ഡോക്ടർ പറഞ്ഞു നിങ്ങളുടെ നോസ് എന്തായാലും ബ്രോക്കൺ ആണെന്ന് പറഞ്ഞു. അങ്ങനെ സി ടി സ്കാനിൽ അത് കൺഫേം ചെയ്തു, നിങ്ങൾക്ക് നോസ് ബ്രോക്കൺ ആണെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് എൻ്റെ മൂക്കിൽ നിന്ന് ഇങ്ങനെ ബ്ലഡ് ഒഴുകുമായതുകൊണ്ട് എൻ്റെ മൂക്കിലൊരു പാക്ക് വെച്ച് തന്നിട്ട് വിട്ടു, വീട്ടിലേക്ക് വിട്ടു. എനിക്ക് വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക് ഒരു വിധത്തിലും കിടക്കാൻ പറ്റത്തില്ല. കാരണം മൂക്ക് എല്ല് പൊട്ടിയിരിക്കുകയാണ്, എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല, ശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു മൂക്കിൽ നിന്ന് എനിക്ക് ശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം ഞാൻ ഉറങ്ങാണ്ട് രാത്രി പിടിച്ചു നിന്നു. പിന്നെ നാലാമത്തെ ദിവസമായപ്പോഴത്തേക്ക് എനിക്ക് തീരെ വയ്യാണ്ടായി. ഞാൻ അന്നേരം ഒരു രാത്രി പന്ത്രണ്ട് മണിക്കായിട്ടും എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാനിങ്ങനെ ബെഡിൽ ഇങ്ങനെ ചാരി ഇരിക്കുവാണ്. അപ്പം ഞാൻ വിചാരിച്ചു ആ ആഴ്ചത്തെ, അതായത് ഡിസംബർ പത്താം തീയതിയത്തെ ഉടമ്പടി ധ്യാനം ഞാൻ കൂടിയിട്ടില്ല. അപ്പോൾ ആ ധ്യാനം എന്തായാലും കൂടാമെന്ന് വിചാരിച്ച് ഞാൻ ആ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഈശോയുടെ മാതാവിനോട് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു, എനിക്ക് വയ്യ ഇവിടെ നിന്നിട്ട് ഇവരെന്നെ നോക്കിയിട്ട് എനിക്കിതൊന്നും ശരിയാക്കാൻ പോണില്ല, നിങ്ങൾ തൊട്ടാൽ മതി, നിങ്ങൾ സുഖപ്പെടുത്തിയാൽ മതി എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ആ സമയത്ത് അച്ഛനെ രോഗസൗഖ്യ ശുശ്രൂഷയുടെ സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, ഞാനൊരു മൂക്കും ഒരു മൂക്കിൻ്റെ കൂടും കാണുന്നുണ്ടെന്ന് പറഞ്ഞു. ആ സമയത്ത് എൻ്റെ മൂക്കിൽ ആരോ സ്പർശിച്ചപ്പോൾ എനിക്ക് തോന്നി. അതിന് ശേഷം എനിക്ക് ആ മൂക്കിൽ കൂടെ ശ്വാസം വിടുന്നതിനൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. അന്ന് രാത്രിയാണ് ഞാൻ ആദ്യമായിട്ട് ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷം ഒന്ന് ഉറങ്ങാൻ എനിക്ക് പറ്റിയത്. അതൊരു പിന്നെ ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അപ്പം ഡിസംബർ ഇരുപത്തിനാലാം തീയതി ക്രിസ്മസിൻ്റെ തലേന്നാണ് എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അപ്പം എൻ്റെ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളുടെ മൂക്ക് ശരിക്കും നോസ് ബ്രോക്കൺ ആണ്, പക്ഷേ നിങ്ങൾക്ക് രണ്ട് മൂക്കിൽ കൂടെയും ശ്വസിക്കാൻ പറ്റുന്നുണ്ട്, അതുകൊണ്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഇത് തന്നെ ശരിയായിക്കോളൂ എന്ന് പറഞ്ഞു. ഒരു നോസ് ബ്രോക്കണായിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കാണ്ട് ഒരു ഡോക്ടറും തൊടേണ്ട ആവശ്യം വന്നില്ല. എൻ്റെ ഈശോയും മാതാവും എന്നെ തൊട്ട് സുഖപ്പെടുത്തി. അത് ആ ഒരു തൊട്ട് സുഖപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ വെറു ഞാൻ നോക്കി ആ ഷോർട്സ്, ഞാനൊരു ഷോർട്സ് ഞാൻ ഫ്രൈഡേ ഞാൻ കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ഷോർട്സിനകത്തുള്ള ഈശോൻ്റെ രൂപത്തിനകത്ത് ഈശോൻ്റെ മൂക്കിൻ്റെ അവിടെ ഒരു വീങ്ങൽ ഒരു വിങ്ങലുണ്ടായിരുന്നു. കറക്റ്റ് ആ സൈഡ് തന്നെയാണ് എൻ്റേതും ബ്രോക്കണായത്. അതെനിക്ക് മനസ്സിലായി. സഹനമായിരുന്നു, നല്ല വേദന ഉണ്ടായിരുന്നു, ആരുമില്ല, ഹോസ്പിറ്റലിൽ പോകാനാ പോകാനാണെങ്കിലും അവിടെ ചെന്നാലും നോക്കുന്നൊന്നുമില്ല. പക്ഷെ ആ സഹനത്തിൽ ഞാൻ ദൈവത്തിൻ്റെ മഹത്വം, ദൈവനാമത്തിൻ്റെ മഹത്വം ഞാൻ ദർശിച്ചു. അത് സഹനമായിട്ട് എനിക്ക് പിന്നീട് തോന്നിയിട്ടില്ല. അതെൻ്റെ ഒരു സാക്ഷ്യമായിരുന്നു. ഞാൻ അവിടെ കാണുന്ന എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്ക് ഞാൻ വിളിച്ചുകൊണ്ട് പോകും. എല്ലാവരോടും ഞാൻ പറയും, ആ തിരി തിരി ഞാനിങ്ങനെ ഒരു ഒരു ചില്ലിൻ്റെ ഒരു ബോക്സിനകത്ത് എടുത്ത് വെച്ചേക്കുവാണ്. എന്നിട്ട് ഞാൻ ഈ തിരി കാണിച്ചു കൊടുക്കും. എൻ്റെ മൂക്ക് എൻ്റെ മൂക്കിൽ ഇഞ്ചുറി ആയപ്പം വന്ന് എൻ്റെ മൂക്ക് ഞാൻ കാണിച്ചു കൊടുക്കും. എൻ്റെ ഫേസിൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചു കൊടുക്കും. ആ കണ്ട ഷോർട്സ് ഞാൻ കാണിച്ചു കൊടുക്കും. അങ്ങനെ ഞാൻ പറഞ്ഞു ഒരുപാട് പേർക്ക് വിശ്വാസം കൂടിയിട്ടുണ്ട്.
ഇത്ര ഇതൊക്കെയാണ് എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാ മാസവും ഹൈദരാബാദുള്ള ഒരു ഓർഫനേജിലേക്ക്, നമ്മൾ ഒരു അച്ഛൻ നടക്കുന്ന ഓർഫനേജാണ്, അവിടേക്ക് നമ്മളൊരു നിശ്ചിത എമൗണ്ട് അയച്ചു കൊടുക്കും അവിടുത്തെ കുഞ്ഞുങ്ങൾക്കുള്ള ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ഇംഗ്ലീഷ് പേപ്പറാണ് മേടിച്ചുകൊണ്ട് പോയത്. പക്ഷേ എനിക്കറിയാം അവിടെയുള്ള എല്ലാ മലയാളീസിനും നമ്മുടെ കൃപാസന മാതാവിനെ അറിയാം, കൃപാസനത്തെ പറ്റി അറിയാം അവർക്ക്. പക്ഷേ എന്നാലും എനിക്ക് പേടിയാണ്, ഇംഗ്ലീഷുകാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവരെന്നെ വഴക്കെങ്ങാനും പറഞ്ഞാലൊന്ന് പേടിച്ചിട്ട് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഈ പേപ്പറും കൊണ്ട് പോയി. പക്ഷേ ഇത് കൊടുക്കാൻ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് കൊടുക്കാൻ മനസ്സിൽ നിന്ന് തന്നെ കൊടുക്കാൻ സമ്മതിക്കുന്നില്ല ആരോ. അങ്ങനെ ഞാൻ ഒരു ദിവസം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇന്ന് ഞാൻ ഇംഗ്ലീഷ് കുർബാനയ്ക്കാണ് പോകുന്നത്, ഇന്ന് ഞാൻ ഈ പേപ്പർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും അടയാളം കിട്ടിയാൽ മാത്രമേ ഞാൻ ഈ പേപ്പർ കൊടുക്കുള്ളൂ, ഇംഗ്ലീഷുകാർക്ക് കൊടുക്കാൻ എനിക്ക് പേടിയാന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അന്ന് ഞാൻ ആ പള്ളിയിൽ പോയപ്പം എൻ്റെ തൊട്ട് മുമ്പിൽ ഒരു ഉടമ്പടി എടുത്തൊരു ഫാമിലി ആയിരുന്നു ഒന്ന് മുട്ടുകുത്തിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ആ ഇംഗ്ലീഷ് പള്ളിയിൽ പോയിട്ട് എത്രയും കാലം ഞാൻ ഇതുവരെ ഒരു ഉടമ്പടി എടുത്ത ഒരാളെ ഞാനവിടെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആ ചേച്ചി എന്നെ തിരിഞ്ഞ് നോക്കുമായിരുന്നു. അപ്പോൾ തിരിഞ്ഞ് നോക്കുമ്പോൾ ചേച്ചീൻ്റെ മാലയിൽ ഞാൻ ഈ ഉടമ്പടി കാശുരൂപം കണ്ടു. അപ്പോൾ എനിക്കതൊരു അടയാളമായിട്ട് തോന്നി, മാതാവ് ഇന്ന് ഇവിടെ ഉടമ്പടി പേപ്പർ കൊടുക്കാനാണ് പറയുന്നതെന്ന് എനിക്ക് തോന്നി. ഞാൻ അന്ന് ആ പള്ളിയിൽ കുർബാന കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഉണ്ടായിരുന്ന ഇംഗ്ലീഷുകാർക്ക് ഞാൻ ഉടമ്പടി പേപ്പർ കൊടുത്തു. ഞാൻ പറഞ്ഞു, ഫാത്തിമയെ ലൂർദും പോലെ ദൈവം ഉയർത്താൻ പോകുന്നൊരു സ്ഥലമാണ്, ഓൾറെഡി ഉയർത്തിയ സ്ഥലമാണ്, പക്ഷേ അത് വത്തിക്കാൻ അപ്രൂവൽ മാത്രമേ കിട്ടാനുള്ളൂ, അതുപോലെ ഒരു സ്ഥലമാണെന്ന് പറഞ്ഞ് ഞാൻ ഇംഗ്ലീഷുകാർക്ക് ഞാൻ ആ പേപ്പർ കൊടുത്തു. എല്ലാവരും വാങ്ങി. ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രം വാങ്ങിയില്ല. അവർ പറഞ്ഞു അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു, വേണ്ടാന്ന് പറഞ്ഞു. അവർക്ക് ഞാൻ കൊടുത്തില്ല. ബാക്കി എനിക്കുണ്ടായിരുന്ന ഇരുപത് പേപ്പറിനകത്ത് പതിനേഴ് പേപ്പറും ഞാൻ അന്ന് പള്ളിയിൽ കൊടുത്തു. ഇതാ ഈ സാക്ഷ്യം പറയാനായിട്ട് ഈ അൾത്താരയിൽ എന്നെ കയറ്റി നിർത്തിയ പരിശുദ്ധ ദേവമാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഞാൻ ഈ ഒരു സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രം ഞാൻ യു കെന്ന് വന്ന് ഞാൻ ഇന്ന് എയർപോർട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്കാണ് വന്നത്. എൻ്റെ അമ്മേനെ പോലും കണ്ടിട്ടില്ല, ഞാൻ ആരെയും കണ്ടിട്ടില്ല. നേരെ ഞാൻ നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഇവിടെ വന്ന് ഫ്രഷായിട്ട് ഞാനിപ്പോൾ ഇവിടെ വന്ന് ഈ അൾത്താര നിൽക്കുവാണ് ഈ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച അച്ഛൻ യു കെയിലുണ്ടായിരുന്നു. അച്ഛൻ യു കെയിലുണ്ടായിരുന്നപ്പം ബെർമിഹാമിൽ വെച്ചിട്ട് അവിടെ നിന്ന് എനിക്ക് രണ്ട് ദിവസത്തെ ധ്യാനം കൂടാനുള്ളൊരു ഭാഗ്യമുണ്ടായി. കാരണം എനിക്ക് ഒത്തിരി ആഗ്രഹമായിരുന്നു ഇവിടുത്തെ എല്ലാ ആഴ്ചത്തെയും ധ്യാനം കൂടുമ്പോൾ എനിക്കൊന്ന് നേരിട്ടൊരു ധ്യാനം കൂടാൻ ഒരു യോഗമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. കാരണം ആകെ കിട്ടുക എനിക്ക് പത്ത് ദിവസത്തെ ലീവാണ്. ഈ പത്ത് ദിവസത്തെ ലീവിൽ ഇവിടെ വന്നിട്ട് ആ കറക്റ്റ് ഡേയ്സിൽ വന്ന് എനിക്ക് ധ്യാനം കൂടാൻ പറ്റത്തില്ലല്ലോ എന്ന്. പക്ഷേ ആദ്യം അത് ആ ധ്യാനം വാൽസിംഹാം എന്ന് പറഞ്ഞൊരു സ്ഥലത്തായിരുന്നു അത് സ്കെഡ്യൂൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് വണ്ടിയില്ല, ലൈസൻസിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് അവിടെ എത്തിപ്പെടാൻ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഒട്ടും പറ്റത്തില്ലാത്തൊരു സ്ഥലമാണ്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചായിരുന്നു. ഞാൻ അത് വേഗം തന്നെ രജിസ്റ്റർ ചെയ്തു. എങ്ങനെ പോകുമെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് അവിടെ പോയേ പറ്റുള്ളൂ എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു. പക്ഷേ മാതാവ് ഞങ്ങൾക്കൊക്കെ പോകാൻ പറ്റുന്നൊരു സ്ഥലത്തേക്ക് അത് മാറ്റിവെച്ചു. അങ്ങനെ ആ ധ്യാനത്തിൽ കൂടാനും അത് അവിടെ നിന്ന് ഉടമ്പടി പുതുക്കാനും വലിയൊരു അനുഗ്രഹം ഉണ്ടായി.
അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം രണ്ട് പതിനെട്ടും പത്തൊമ്പതും തിരുവചനങ്ങൾ. എൻ്റെ ദാസന്മാരുടെയും ദാസികളുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും, അവർ പ്രവചിക്കുകയും ചെയ്യും. ആകാശത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ഭൂമിയിൽ അടയാളങ്ങളും ഞാൻ കാണിക്കും. പ്രിയയുടെ വളരെ ശക്തമായ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടത്.
വളരെ ശക്തമായ വിശ്വാസത്തിൻ്റെ ഒരു അടയാളമാണ് എയർപോർട്ടിൽ നിന്ന് യു കെയിൽ നിന്ന് പെട്ടെന്ന് വളരെ പെട്ടെന്ന് ഇവിടെ സാക്ഷ്യം പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് പോകാനുള്ള ഒരു വലിയ തീക്ഷ്ണത ഈ സഹോദരി കാണിച്ചത് ഈശോയോടും പരിശുദ്ധ അമ്മയോടുമുള്ള തീക്ഷ്ണമായ സ്നേഹത്തിൻ്റെ ഒരടയാളമാണ്. നമുക്കറിയാം, നമുക്കിഷ്ടമുള്ളവരെയാണ് ഏറ്റവും അധികം കാണാനായി ഞാൻ നാം ആഗ്രഹിക്കുന്നത്. ഈ മകൾക്ക് ഏറ്റവും അധികം കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ഒരു സ്നേഹമായിരുന്നു ഈശോയോടും അമ്മയോടും. തൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോയിൽ നിന്ന് പ്രാപിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാനാണ് ഇന്ന് ഈ മകൾ ഈ അൾത്താരയിലേക്ക് കയറി നിൽക്കുന്നത്. നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയാം. നല്ല നല്ല സാക്ഷ്യങ്ങൾ ലോകത്തെ ഈശോയിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടി പരിശുദ്ധ അമ്മ നമ്മളെ ഉപകരണങ്ങളാക്കുന്ന നല്ല സാക്ഷ്യത്തിനായി നമുക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ നമുക്ക് നൽകുന്ന ലഭിക്കുന്ന എല്ലാ അടയാളങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി നമുക്ക് നന്ദി പറയാം. ഈ മകളുടെ സാക്ഷ്യത്തിൽ ആദ്യം തന്നെ ഈ മകൾ നമ്മോട് പങ്കുവച്ചതാണ്, ഒരു ബോർവെൽ ഇവർ കുത്താഴ്ത്തിയിട്ട് മുന്നൂറ്റഞ്ചോളം അടിയായിട്ടും വെള്ളം കിട്ടാത്തൊരവസ്ഥയിൽ ഇവിടുത്തെ ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം വളരെ പെട്ടെന്ന് ഇരുന്നൂറ്റി നാൽപ്പത് അടിയിൽ ഇവർക്ക് വെള്ളം കണ്ട വലിയൊരു അത്ഭുത സാക്ഷ്യമാണ് ആ സഹോദരി ആദ്യമായി ഇവിടെ പങ്കുവച്ചത്. നമുക്കറിയാം, നേർച്ച വസ്തുക്കളുടെ ഉപയോഗം ജോസഫ് അച്ഛൻ നമ്മോട് പറയുന്നത് ആക്ടിവേറ്റ് ചെയ്യണമെന്നാണ്. നമ്മുടെ വീട്ടിൽ ആ ഉപ്പോ ഉടമ്പടി വസ്തുക്കളോ വെറുതെ വെച്ചതുകൊണ്ട് അത് ഒരിക്കലും ആക്ടിവേറ്റ് ആവുന്നില്ല. നമ്മൾ വിശ്വാസ പ്രമാണം വിശ്വാസത്തോട് കൂടി ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ആക്ടിവേഷൻ നടക്കുന്നത്. നമുക്കറിയാം, ഈ മകളും കുടുംബവും ചെയ്തത് അത് തന്നെയാണ്. അതുപോലെ തന്നെ ഉടമ്പടിയിലേക്ക് വന്നതിന് ശേഷം മകൾ ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതുമായ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി ക്രമമായി പരിശുദ്ധ അമ്മ ഏൽപ്പിച്ചു കൊടുക്കുന്ന വലിയൊരു ദൃശ്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ മകൾക്കൊരു വീട് വേണമായിരുന്നു. പരിശുദ്ധ അമ്മ എനിക്ക് നൽകിയ വീടാണോ എന്നുള്ളതിനൊരടയാളമായിട്ട് ഈ മകൾ ഒരു അടയാളം ചോദിച്ചപ്പോൾ ഒരു പ്രാവ് അവിടെ വന്നിരുന്നവർക്ക് വലിയ അടയാളം നൽകിയതായിട്ട് ഈ മകൾ സാക്ഷ്യപ്പെടുത്തുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഒരു വീടിൻ്റെ വീട് വാങ്ങാനുള്ള പ്രോസസ്സ് യു കെയിൽ അവർക്ക് സാധിച്ചുവെന്ന് കാണിക്കുകയും ഇതിൻ്റെ ചിത്രങ്ങളെല്ലാം ഇവിടെ കാണിക്കുകയും ചെയ്തു. അതുപോലെ അതുപോലെ തന്നെ ഈ മകൾക്കുണ്ടായ വരാൻ പോകുന്ന ഒരു അപകടത്തെ ഈശോ വളരെ പെട്ടെന്ന് പല രീതിയിലൂടെ അത് അറിയിക്കുകയായിരുന്നു. ഈശോയുടെ മുഖവും എനിക്ക് ഉണ്ടാകാൻ പോകുന്ന ഒരു വേദനയുടെ അംശം നിനക്ക് ഞാൻ തരുന്നു എന്നുള്ളൊരർത്ഥത്തിൽ ഈ മകൾക്കത് പ്രത്യക്ഷത്തിൽ കാണിച്ചു കൊടുക്കുകയും അത് എങ്ങനെയാണ് സൗഖ്യപ്പെടാൻ പോകുന്നതെന്ന് പോലും ഈശോ അത് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഈശോയുടെ തിരുരക്തത്താലാണ് നാം എല്ലാവരും സൗഖ്യപ്പെടുന്നത്. കാരണം അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യപ്പെട്ടുവെന്ന് പ്രവാചകൻ നമ്മോട് ഏറ്റു പറയുന്നു, നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ ജോസഫ് അച്ഛൻ നൽകുന്ന എല്ലാ മെസ്സേജുകളെല്ലാം ഏറ്റുവാങ്ങുകയും തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്ന എല്ലാ പ്രശ്നങ്ങളെയും മനസ്സിലാക്കാനുള്ള ഒരു വലിയ കൃപയാണ് ഈ സന്ദേശങ്ങളിലൂടെയും ദൈവവചനത്തിലൂടെയുമെല്ലാം നാം വായിക്കുമ്പോൾ നല്ല വായിച്ചെടുക്കാനും മനസ്സിലാക്കാനുമുള്ള ആ തിരിച്ചറിവ് നമുക്ക് ലഭിക്കുന്നത്. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ നാം പ്രാർത്ഥിക്കുന്നത് നമ്മുടെ നിയോഗങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ലോകം മുഴുവനിലേക്കും ഈശോ അറിയപ്പെടാനായി ദൈവവചനം എല്ലാ മുക്കിലും മൂലയിലെത്താൻ വേണ്ടിയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഈശോയെ നമുക്ക് നൽകിയതിനായി ഓർത്ത് ഈശോ നമ്മെ എപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വാഗ്ദാനമാണ്. ഈ വാഗ്ദാനത്തെ കാത്തു സൂക്ഷിക്കുവാനും എല്ലാ ഉടമ്പടി നിബന്ധനകളെയും കാത്തുപാലിക്കാനുള്ള അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ കണ്ണുനീരിനെയും ഈ സങ്കടങ്ങളെയും ഈ സാക്ഷ്യത്തോട് നിയോഗമായി ചേർത്ത് വെച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.